ومنهم من يستمع إليك وجعلنا على قلوبهم.
ലോകത്തെ ഏറ്റവും കൂടുതൽ സമ്മാനത്തുകയുള്ള അന്താരാഷ്ട്ര ഖുർആൻ മത്സരത്തിൽ ലോകത്തെ വിവിധ രാജ്യങ്ങളിൽ നിന്ന് എൺപത്തിയേഴ് പേരാണ് പങ്കെടുക്കുവാനെത്തിയത്. ഖുർആൻ മനപ്പാഠം, പാരായണം, ഉച്ചാരണശുദ്ധി, മികച്ച ശബ്ദം എന്നീ വിഭാഗങ്ങളിലാണ് മത്സരം നടക്കുന്നത്. ദുബൈ ചേംബർ ഓഫ് കൊമേഴ്സിൽ നടക്കുന്ന മത്സരത്തിൽ വിവിധ രാജ്യങ്ങളിൽ നിന്നുള്ള മത്സരാർത്ഥികളുടെ പ്രകടനങ്ങളാണ് രാത്രികളിൽ നടക്കുന്നത്.
قالوا يا هود ما جئتنا ببينة وما نحن بتاركي آلهتنا عن قولك وما نحن لك بمؤمنين.
يا بني إسرائيل اذكروا نعمتي التي أنعمت عليكم وأني فضلتكم على العالمين.
വിവിധ രാജ്യങ്ങളിൽ നിന്നെത്തിയ ഖുർആൻ പണ്ഡിതന്മാരുടെ സാന്നിധ്യത്തിൽ നടക്കുന്ന മത്സരം വീക്ഷിക്കാൻ യു എ ഇയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള നിരവധി പേരാണ് ദിവസവും രാത്രിയിലെത്തുന്നത്. മത്സരത്തിന്റെ തത്സമയ സംപ്രേഷണം വിവിധ അറബിക് ചാനലുകളിൽ ലഭ്യമാണ്. മത്സരത്തിൽ ഒന്നാം സ്ഥാനക്കാരന് രണ്ടര ലക്ഷം യു എ ഇ ദിർഹമാണ് സമ്മാനത്തുക. Media One, Dubai.